ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ക്രിസ്തുമസിനെ വരവേറ്റ് പിഞ്ചോമനകൾ. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം വിളിച്ചോതുന്ന ക്രിസ്തുമസിനെ വരവേറ്റ് പിഞ്ചോമനകൾ. ബി പി അങ്ങാടി നൈസ് പബ്ലിക് സ്കൂളിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷം ഹൃദയഹാരിയായി. ചുവപ്പും വെള്ളയും വസ്ത്രങ്ങളണിഞ്ഞ് ചുവപ്പ് തൊപ്പിയും വെച്ച് കുട്ടികളോടൊപ്പം അധ്യാപകരും അണിനിരന്നത് വർണ്ണക്കാഴ്ചയായി. മിഠായി വിതരണവും വിവിധ മത്സരങ്ങളും നാസിക് ഡോൾ വാദ്യവും പിഞ്ചു കുഞ്ഞുങ്ങളെ ഹർഷപുളകിതരാക്കി. പ്രിൻസിപ്പൽ രേഖ അനന്തകൃഷ്ണ, വൈസ് പ്രിൻസിപ്പൽമാരായ ജിൻസി, ഫൗസിയ, അധ്യാപികമാരായ ജാസ്മിൻ, മുബഷിറ, മുബീന ഷെറിൻ, ഫർസാന, ശ്രീരഞ്ജിനി, ഗൈറുന്നീസ എന്നിവർ നേതൃത്വം നൽകി. അന്നാര Government L P School, C H Memorial Government L P School Christmas ആഘോഷം സംഘടിപ്പിച്ചു. കരോൾ ഗാനം, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, ക്രിസ്തുമസ് സന്ദേശം തുടങ്ങി മുഴുവൻ ക്ലാസുകളിലും കേക്ക് മുറിച്ച് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വിതരണവും ഉണ്ടായിരുന്നു. Head master Sunilkumar, K Shaji master, Sushitha, Shalini, Minimol, Shiny, Sabla തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Prahelika news.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.